നമസ്കാരം, Alan Homesിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരേക്കർ മുപ്പത്തി ആറ് സെൻറ്റ് സ്ഥലവും അതിലുള്ള മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു മനോഹരമായ ഒരു വീടും കൂടിയാണ്. ഈ വീടിന് നാല് ബെഡ്റൂം, നാല് attached bathroom, living hall, dining hall, kitchen, work area, upper living hall, balcony. മുപ്പത്തി ഒരേക്കർ മുപ്പത്തി ആറ് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള മനോഹരമായ ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. സ്വന്തമായിട്ട് താമസിക്കാൻ പണിത ഈ വീട് ഈ വീടിന് ഇപ്പോൾ എട്ട് വർഷത്തെ മാത്രമാണ് പഴക്കമുള്ളത്. നല്ല ടാർ റോഡ് സൈഡിലുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കടപ്ലാമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ്. കടപ്ലാമറ്റം ടൗണിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്കുള്ള ദൂരമുള്ളൂ. വളരെ വിശാലമായ മുറ്റവും അതിലുള്ള നല്ല മനോഹരമായ ഈ വീടും. ഈ വീട്ടിൽ ഈ സ്ഥലത്ത് റബ്ബർ കൃഷിയാണ് ഇപ്പം നടക്കുന്നത്. ഒപ്പം കുറേ മരങ്ങളും മറ്റു കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. കടപ്ലാമറ്റം ടൗണിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വീടിൻ്റെ ചുറ്റുവട്ടമാണ് കാണുന്നത്. നല്ല മനോഹരമായ എലിവേഷനിലുള്ള സ്വന്തമായി താമസിച്ചു കൊണ്ടിരിക്കുന്ന എട്ട് വർഷം മാത്രം പഴക്കമുള്ള ഒരു വീടാണിത്. വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഈ നമ്പറിൽ വിളിക്കുക. Alan Homesിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി ഇഷ്ടപ്പെട്ട ആൾക്കാർ ഈ നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ വീട് കൊണ്ടുപോയി നേരിട്ട് കാണിക്കാം. കിണർ വെള്ളവും അതുപോലെ വാട്ടർ കണക്ഷനുമുള്ള ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു വസ്തുവാണിത്. വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് എട്ട് വർഷമാണ്. വീടിൻ്റെ ഉടമസ്ഥൻ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ വസ്തുവിൽ നിന്ന് നമുക്ക് പാലായിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് പതിമൂന്ന് കിലോമീറ്ററാണ്. കുറവിലങ്ങാട്ടേക്ക് പതിമൂന്ന് കിലോമീറ്ററും കിടങ്ങൂർ ടൗണിലേക്ക് നാല് കിലോമീറ്ററും മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്റർ, ഏറ്റുമാനൂർ പതിമൂന്ന് കിലോമീറ്റർ, കുറവലങ്ങാട്ടേക്ക് അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. സ്കൂള്, പള്ളി എല്ലാം അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു.
വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനാണ് നമ്മൾ കാണുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ front area complete sit out കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വിശാലമായൊരു പോർച്ച്. വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടംപോലെ വീഡിയോകൾ നമ്മൾ ഇവിടെ തുടരെ തുടരെ ഇനി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണിത്. വീടിൻ്റെ ഉടമസ്ഥൻ ഈ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് എട്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. സ്വന്തമായി പണിയിപ്പിച്ച വീടാണിത്. വീടിൻ്റെ ഉൾഭാഗം കാണുക. ഒരേക്കർ സ്ഥല ഒരേക്കർ മുപ്പത്തി ആറ് സെൻറ്റ് സ്ഥലമാണുള്ളത്. മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇതാണ് വീടിൻ്റെ ഉൾഭാഗം. നമ്മൾ ലിവിങ് ഏരിയയാണ് കാണുന്നത്. ലിവിങ് ഏരിയ കടന്ന് ചെല്ലുന്നത് നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബ്സുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ മുറിയിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നാല് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട് എല്ലാ മുറിയിലും. നല്ല വൈറ്റ് ഷെയ്ഡുള്ള ടൈൽസാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ട് അവർ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പണിത വീടാണിത്.
എല്ലാം നല്ല മെറ്റീരിയൽ എല്ലാം ബ്രാൻഡഡ് ഐറ്റത്തിൽ ചെയ്തിരിക്കുന്നതാണ്. നമുക്കൊരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. കിച്ചൻ്റെ ഉൾഭാഗം കാണാൻ നമുക്ക് എല്ലാം തടി കൊണ്ടുള്ള കബോർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. മോഡേൺ ചിമ്മിനി കൊടുത്തിരിക്കുന്നു. ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് അതിൻ്റെ കബോർഡിൻ്റെയൊക്കെ ടോപ്പൊക്കെ വളരെ മനോഹരമായിട്ട് നല്ല ക്വാളിറ്റി തന്നെ ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായൊരു വീടാണിത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, നമുക്ക് നേരിട്ട് ഈ വീട് കാണാം. ഇതാണ് വീടിൻ്റെ വർക്ക് ഏരിയ ആയിട്ട് വന്നിരിക്കുന്ന. വർക്ക് ഏരിയയിലും കബോർഡുകളെല്ലാം കൊടുത്ത് യൂസ്ഫുള്ളാക്കിയിട്ടുണ്ട്. തടി കൊണ്ടുള്ള കബോർഡുകളാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് വെളിയിലേക്കുള്ള മുറ്റം വിശാലമായിട്ടുള്ള സ്ഥലം, ഇഷ്ടംപോലെ സ്ഥലമുള്ളതുകൊണ്ട് ചുറ്റുവട്ടവും നല്ല ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ അപ്പർ ലിവിങ് ഹാളാണ് നമ്മൾ കാണുന്നത്. വിശാലമായിട്ടുള്ളൊരു അപ്പർ ലിവിങ് ഹാൾ കൊടുത്തിരിക്കുന്നു. നല്ല ഇഷ്ടംപോലെ വിൻഡോസുകളും മേള് കംപ്ലീറ്റ് ഓട് കൊണ്ട് ഇതിൻ്റെ ടോപ്പെല്ലാം ഓട് നിരത്തി ചരിച്ചുള്ള കോൺക്രീറ്റാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ മേളിലുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത് ഈ വീടിൻ്റെ. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. എല്ലാം ബ്രാൻഡഡ് ഐറ്റത്തിലുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത് കംപ്ലീറ്റ്. ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമിലും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ്സ് എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. കോട്ടയം ജില്ലയിലെ കടപ്ലാമറ്റം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കടപ്ലാമറ്റം ടൗണിലേക്ക് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി കാണുന്ന ഈ വഴിയിൽ കൂടി ഏകദേശം രണ്ട് മൂന്ന് ബസ് തന്നെ ബസ് റൂട്ടുള്ളൊരു വഴിയാണത്. നല്ല വിശാലമായൊരു ബാൽക്കണി കൊടുത്തിരിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ കൊണ്ടുവന്ന ഈ വീട് നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള താമസിക്കാൻ പണിത ഒരു വീടാണ്. എട്ട് വർഷമാണ് ഈ വീടിൻ്റെ പഴക്കം. വീടിന് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇവിടെ കവർ ചെയ്ത ടെറസ്, ഇഷ്ടംപോലെ സ്പേസ് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സ്ഥലം ടൈലിട്ട് മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക, നമുക്ക് നേരിട്ട് കാണാം. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.